അതിന് ഈ മാലിന്യമല്ല, ഇതിനെക്കാട്ടി ഇനിയും മോശം ഒരു മാലിന്യം ഉണ്ടെങ്കിൽ അതിലിറങ്ങാൻ ഞങ്ങൾ തയ്യാറാണ്.
ഒരു ആളുടെ ജീവൻ അതിനകത്തുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ടാണ് നമ്മളവിടെ ചെല്ലുന്നത്.
വിഷയമെന്ന് പറഞ്ഞാൽ മേളിൽ ഒരു 2-3 അടി ലെയർ പുല്ല. ഒരു കാരണവശാലും ഡൈവ് ചെയ്ത് നമ്മൾ പോയിട്ട് 10 മീറ്റർ ആയിരുന്നാലും 15 മീറ്റർ ആയിരുന്നാലും പോയിട്ട് ഇടയ്ക്ക് വെച്ച് അവിടെ പൊങ്ങാമെന്ന് വെച്ചാൽ അത് നടക്കില്ല.
നമസ്കാരം. നമ്മളിപ്പോൾ പരിചയപ്പെടാൻ പോകുന്നത് കുറേയേറെ അഭിമാനം നൽകുന്ന, കുറേയേറെ സന്തോഷം നൽകുന്ന കുറേയേറെ ആൾക്കാരെയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇവരെല്ലാം ഹീറോസാണ്. കഴിഞ്ഞ ദിവസം ആമയിഴഞ്ചാൻ തോട്ടിൽ ഒരാൾ അകപ്പെട്ടപ്പോൾ അവിടേക്ക് യാതൊന്നും നോക്കാതെ അവിടേക്ക് ആ ആമയിഴഞ്ചാൻ തോട്ടിലേക്ക്, ആ മാലിന്യത്തിലേക്ക് ഇറങ്ങിയ കുറേയേറെ ആൾക്കാരെയാണ്. സ്കൂബ ഡൈവേഴ്സാണ്, ഫയർഫോഴ്സിൻ്റെ ഉദ്യോഗസ്ഥരാണ്. അവരെ നമുക്കൊന്ന് പരിചയപ്പെടാം. അവരുടെ ഈ ഒരു കാഴ്ചപ്പാടും അല്ലെങ്കിൽ ഈ ഒരു ജോലി എങ്ങനെയാണെന്നുള്ളത്, അല്ലെങ്കിൽ അവരെങ്ങനെയാണ് ഈ ഹീറോസായി മാറിയതെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. അപ്പോൾ ഈ കാണുന്ന ആൾക്കാരാണ്, ഇവർ ഇത്രയും പേരാണ് ഈ ഒരു രക്ഷാപ്രവർത്തനത്തിന്, ദൗത്യത്തിന് നേതൃത്വം നൽകിയത്. അപ്പോൾ നമുക്ക് ആദ്യം സുഭാഷ് സാറിന് തന്നെ തുടങ്ങാം. നമസ്കാരം സാർ.
നമസ്കാരം. നമസ്കാരം.
അപ്പോൾ എല്ലാവരും ചോദിച്ചൊരു ചോദ്യമാണ് ഇത്. ആദ്യ ദിവസം കണ്ടപ്പോൾ മുതൽ ഞങ്ങളുൾപ്പെടെ ചോദിച്ചൊരു ചോദ്യമാണ്, എങ്ങനെ നിങ്ങൾ അതിനകത്തേക്ക് ഇറങ്ങി എന്നുള്ളത്.
ഒരു ഫയർഫോഴ്സ് ജീവനക്കാരനായതുകൊണ്ടാണ് എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും ശരി. ഒരു ഫയർഫോഴ്സ് ജീവനക്കാരനെ സംബന്ധിച്ച് എന്താണോ അവരുടെ ലക്ഷ്യം എന്നുള്ളതിനാണ് പ്രാധാന്യം. എവിടെയാണെന്നുള്ളതല്ല നമ്മൾ നോക്കാറ്. ഒരു ആളുടെ ജീവൻ അതിനകത്തുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ടാണ് നമ്മളവിടെ ചെല്ലുന്നത്. പിന്നെ അതിനകത്ത് മറ്റൊന്നിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കാറില്ല. എങ്ങനെ അയാളെ രക്ഷപ്പെടുത്താം, അല്ലെങ്കിൽ അവിടെ എങ്ങനെ കടന്നു ചെല്ലാം, അയാളെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവരാം എന്നുള്ളത് മാത്രമായിരിക്കും നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാറേയില്ല.
ഈ സേനാ വിഭാഗത്തിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ദുർഘടമായ ഒരു ജോലി ചെയ്യുന്ന വിഭാഗം കൂടിയാണ് നിങ്ങൾ. മറ്റുള്ളവരും ഉണ്ട്. അപ്പോൾ ആ ഒരു ജോലി എങ്ങനെയാണ് നിങ്ങൾ കാണുന്നത്?
എല്ലാ സേനാ വിഭാഗങ്ങൾക്കും അവരുടേതായ ബുദ്ധിമുട്ടുകളുണ്ടായിരിക്കാം. നമ്മൾ ചെയ്യുന്ന ജോലികളെന്ന് പറയുന്നത് സ്കൂബ ഡൈവേഴ്സിനെ സംബന്ധിച്ച് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന എല്ലാ ജോലികൾക്കും എല്ലാ തരത്തിലുള്ള രക്ഷാപ്രവർത്തനങ്ങൾക്കും ഒരു അപകടാവസ്ഥ നിലനിൽക്കുന്ന ഒരു ഏരിയയിലാണ് ഞങ്ങൾ ചെയ്തു വരുന്നത്. കാരണം നമ്മളുപയോഗിക്കുന്ന ഓക്സിജൻ സിലിണ്ടർ, എയർ സിലിണ്ടർ നമ്മുടെ കയ്യിലുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഈ എയർ സിലിണ്ടറിലെ ഏത് വാൽവ് വേണോ അടഞ്ഞു പോവുകയോ അല്ലെങ്കിൽ ഇതിനകത്തേക്ക് ഘടിപ്പിച്ചിട്ടുള്ള കേബിളുകൾ ഒഴിഞ്ഞു പോവുകയോ ഒക്കെ ചെയ്യാം. ഇതൊരു 10 ഫീറ്റ് അല്ലെങ്കിൽ 10 മീറ്ററിന് താഴെയാണെങ്കിൽ ഏത് സമയത്ത് വേണോ അപകടം സംഭവിക്കാം. കാരണം തിരിച്ചെത്തുന്നതിന് മുമ്പ് ഈ 10 മീറ്റർ മുകളിലെത്തുന്നതിന് മുന്നേ തന്നെ അയാൾ അബോധാവസ്ഥയിലാവാൻ സാധ്യതയുള്ളതാണ്. ഈ സിലിണ്ടർ പോലും, സിലിണ്ടർ വെച്ചുകൊണ്ട് പോകുന്നത് കൊണ്ട് പോലും. അപ്പം അപകടാവസ്ഥ അത് മാത്രമല്ല, 10 അടി താഴ്ചയിലുള്ളവരടുത്ത് ഒരു മരത്തിനടിയിലാണ് നമ്മൾ കുടുങ്ങുന്നതെങ്കിൽ പോലും നമുക്ക് തിരിച്ചു വരാൻ പറ്റാത്തത്ര അപകടം ഉണ്ട്. അപ്പോൾ ഏത് അവസ്ഥയിൽ പോലും സ്കൂബ ഡൈവേഴ്സിനെ സംബന്ധിച്ച് ഒരു അപകടാവസ്ഥ നിലനിൽക്കുന്നതാണ് എല്ലാ ഡൈവിങ്ങും.
ഓക്കെ, ഈ ജോയിയുടെ മൃതദേഹം കണ്ടെടുത്തു. അപ്പോൾ അതിന് മുന്നേ വരെ, അതായത് ഈ 3 ദിവസത്തോളം നടത്തിയ ഈ തിരച്ചിലിൽ അദ്ദേഹത്തിനെ ജീവനോടെ കണ്ടെത്താൻ സാധിക്കുമെന്ന് എപ്പോഴെങ്കിലും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
തീർച്ചയായിട്ടും ഈ 2 ദിവസമല്ല, മൂന്നാമത്തെ ദിവസം വരെ നമുക്കങ്ങനെ ഒരു രണ്ടാമത്തെ ദിവസം വൈകുന്നേരം വരെ നമുക്കങ്ങനെ ഒരു ധാരണയുണ്ടായിരുന്നു. കാരണം ഇതിനിടയിൽ എവിടെയെങ്കിലും ഒരു എയർ പോക്കറ്റ് ഉണ്ടായിരിക്കാം, അവർക്കവിടെ കടന്നിരിക്കാൻ കഴിയും എന്നൊക്കെ നമ്മൾ ചിന്തിച്ചിരുന്നതാണ്. കാരണം തായ്ലൻഡിൽ നടന്ന ഒരു ഫുട്ബോൾ കളിക്കുന്ന കുറേ കുട്ടികൾ അകത്തായി, വെള്ളം ഈ ഗുഹയ്ക്കകത്ത് അകപ്പെട്ടിരുന്നു. പക്ഷേ അവർക്ക് ഒരു എയർ പോക്കറ്റ് ഉണ്ടായിരുന്നു ഇരിക്കാനായിട്ട്. കിലോമീറ്റർ ദൂരം ഉണ്ടായിരുന്നു, എങ്കിലും അവർക്കവിടെ ഇരിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. അതുപോലെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇദ്ദേഹം കുടുങ്ങിയിരിക്കുകയാണ്, അല്പം എയർ കിട്ടുന്ന ഒരു ഏരിയയിൽ ഇരിക്കുകയാണെങ്കിൽ അയാൾ അവിടെ തന്നെ ഇരിക്കും. നമ്മൾ അയാളെ രക്ഷപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. അപ്പം എവിടെയെങ്കിലും ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ആദ്യം മുതലേ നമ്മൾ തുടങ്ങുന്നത്. അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് അതിനകത്ത് കടക്കുകയും നമ്മൾക്ക് കടന്നു പോകാൻ പറ്റാത്ത ഒരു ഏരിയ ആണെന്ന് അറിഞ്ഞിട്ട് പോലും നമ്മൾ രണ്ട് ഡൈവേഴ്സിനെ കടത്തി വിടുകയും അവർ 10 മീറ്റർ പോയി അതിനെക്കുറിച്ച് ഏരിയയെക്കുറിച്ച് മനസ്സിലാക്കി തിരികെ വന്നു. അതിനുശേഷം വീണ്ടും അവരെ തന്നെ ഒരു 30 മീറ്റർ കടത്തി. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്നും 40 മീറ്റർ അകലെയുള്ള ആ മാൻഹോളിൽ നിന്ന് തിരിച്ച് ഈ ഓപ്പണിങ്ങിലേക്ക് തന്നെ വീണ്ടും ആളെ കടത്തി വിടുന്നു. അപ്പോൾ ആ 30 മീറ്ററിൽ 40 മീറ്ററിനകത്ത് ആളില്ല എന്ന് ആക്കുകയും നമ്മൾ പൂർണ്ണമായിട്ടും അവിടെ സെർച്ച് നടത്തി കഴിഞ്ഞു. അപ്പം ഇനി അവിടെ ഉണ്ടാവില്ല എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസത്തിലാണ് അടുത്ത 40 മീറ്ററിലേക്ക് നമ്മൾ നീങ്ങുന്നത്. അപ്പോൾ അടുത്ത 40 മീറ്ററിലും ഇതേപോലെ തന്നെ രണ്ട് ഏരിയയിൽ നിന്നും ആദ്യത്തെ മാൻഹോളിൽ നിന്ന് അഞ്ചാമത്തെ പ്ലാറ്റ്ഫോം വരെയും അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഈ മാൻഹോൾ വരെയുള്ള ദൂരം വീണ്ടും നമ്മൾ ഡൈവേഴ്സ് ഇറങ്ങി ചെക്ക് ചെയ്തു. അവിടെയും ഇല്ല എന്ന് ഉറപ്പ് വരുത്തി. അവസാന ഈ നമ്മുടെ ടണൽ തീരുന്ന ആ ഭാഗത്തു നിന്ന് വീണ്ടും സെർച്ച് നടത്തി. അങ്ങനെ 120 മീറ്ററോളം നീളം വരുന്ന ഈ ടണൽ മുഴുവനായിട്ട് നമ്മൾ സെർച്ച് നടത്തുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഒരു ജീവൻ്റെ കണിക എവിടെയെങ്കിലും അദ്ദേഹത്തിന് ബാക്കി നിർത്താൻ കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടുത്തുക എന്നുള്ള ഏക ഉദ്ദേശം മാത്രമേ നമ്മുടെ മനസ്സിലപ്പോഴും ഉണ്ടായിരുന്നുള്ളൂ.
അതെ, തീർച്ചയായും ഈ സുഭാഷ് സാറ് പറഞ്ഞതുപോലെ ഒരു പക്ഷേ ജീവനോടെ ഉണ്ടെങ്കിൽ രക്ഷപ്പെടുത്താമെന്നുള്ളൊരു ധാരണ തന്നെയായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും, ഉറപ്പായിട്ടും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഞങ്ങൾ ഓരോരുത്തരും അവിടെ വന്നിരുന്ന ഞങ്ങളും ഈ കണ്ടുകൊണ്ടിരുന്ന ആൾക്കാർ വിചാരിച്ചത് എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന് ജീവനോടെ കിട്ടണേ എന്നുള്ളതായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹം മരണപ്പെട്ടു. അതിൽ ഞങ്ങൾക്ക് അതീവ ദുഃഖമുണ്ട്. ജീവനോടെ കിട്ടിയിരുന്നെങ്കിലെന്ന് ഇപ്പോഴും ആഗ്രഹിച്ചു പോകുന്നു.
മറ്റൊന്ന്, ഈ ചോദിച്ചതുപോലെ ഈ ആറിലേക്ക് ഇറങ്ങുന്നത് പോലെ അല്ലെങ്കിൽ കിണറ്റിലേക്ക് ഇറങ്ങുന്ന പോലെ അങ്ങനെയുള്ള രക്ഷാപ്രവർത്തനങ്ങളെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ മാലിന്യ കൂമ്പാരത്തിനുള്ളിലേക്ക് ഇറങ്ങുമ്പോൾ വേണ്ടിയിരുന്നില്ല എന്ന് എപ്പോഴെങ്കിലും തോന്നുന്നുണ്ടോ?
ഒരിക്കലുമില്ല. കാരണം അദ്ദേഹത്തിന് ജീവനോടെ കിട്ടണം. അതിന് ഈ മാലിന്യമല്ല, ഇതിനെക്കാട്ടി ഇനിയും മോശം ഒരു മാലിന്യം ഉണ്ടെങ്കിൽ അതിലിറങ്ങാൻ ഞങ്ങൾ തയ്യാറാണ്. അദ്ദേഹത്തിന് ജീവനോടെ കിട്ടണം എന്നുള്ളൊരൊറ്റ ലക്ഷ്യം മാത്രമേ ഞങ്ങൾക്കുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇതല്ല, ഇതിനെക്കാട്ടും വേസ്റ്റിൽ ഞങ്ങൾ ഉറപ്പായിട്ട് ഇറങ്ങിയിരിക്കും. അതാണ്.
തീർച്ചയായും. ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ എപ്പോഴെങ്കിലും ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു?
ബുദ്ധിമുട്ട് തന്നെയായിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത്. പിന്നെ അതിനെല്ലാം തരണം ചെയ്ത് ഞങ്ങൾ ടണൽ മിഷൻ കംപ്ലീറ്റ് ചെയ്തായിരുന്നു.
ഇത്തരത്തിലുള്ളൊരു മിഷനിലേക്ക് എത്തുമ്പോൾ വീട്ടിൽ നിന്ന് ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ആൾക്കാരല്ല, ഈ ടിവിയിൽ കൂടി കാണുന്ന ആൾക്കാരല്ല, അല്ലെങ്കിൽ ബന്ധുക്കളായാലും വീട്ടുകാരായാലും വേണ്ടിയിരുന്നില്ല എന്ന് എപ്പോഴെങ്കിലും പറയുന്നുണ്ടായിരുന്നു?
അങ്ങനെയൊന്നുമില്ല, നമ്മൾ സ്വന്തം ഇഷ്ടം കൊണ്ടാണ് ഇതിന് വരുന്നത്. നമ്മൾ എന്ത് വർക്ക് ചെയ്യാൻ പോകണമെന്ന് അവർ അറിയുന്നില്ല. ഇതേപോലെ മീഡിയ ഇങ്ങനെയുള്ള സംവിധാനം വഴിയാണ് അറിയുന്നത്.
അപ്പോൾ അത് കാണുമ്പോൾ അവർക്ക് കുറച്ച് അങ്ങനെ ഒരു തോന്നുമായിരിക്കും, തോന്നും. എങ്കിൽ പോലും നമ്മൾ അതൊന്നും ചിന്തിക്കാറില്ല.
എന്ന് പറഞ്ഞാൽ വളരെ ദുർഘടമായൊരു സാഹചര്യം തന്നെയായിരുന്നു അത്. മാലിന്യത്തിലേക്ക് ആര് തയ്യാറാവും മാലിന്യത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്? ഇല്ലല്ലേ. നമ്മൾ കയ്യിലെന്തെങ്കിലും ഒരു മോശം വസ്തു തട്ടിയാൽ തന്നെ നമ്മളപ്പോൾ തന്നെ കൈ കഴുകി എത്ര എത്ര തവണ കൈ കഴുകും നമ്മൾ, അല്ലേ? നമ്മളാരും തയ്യാറാവത്തില്ല. ആ ഒരു സാഹചര്യത്തിൽ ഒരാളുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ള ഉദ്ദേശത്തോട് തന്നെയാണ് എല്ലാവരും ചാടി ഇറങ്ങിയത്. പലരും ഓഫ് ഡ്യൂട്ടി ആയിരുന്നു ഇതിൽ. ന്യൂസ് കണ്ടറിഞ്ഞ് എത്തിയവർ വരെ ഉണ്ട് ഇതിനകത്ത്.
ഇത്രയധികം കഠിനാധ്വാനം ചെയ്ത് ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി തങ്ങളുടെ ജീവൻ പോലും പണയം വെച്ച കുറേയേറെ ആൾക്കാരാണിവർ. ഇനി ഇവരെക്കുറിച്ചുള്ളൊരു കാര്യം അധികൃതരോട് അല്ലെങ്കിൽ അധികാരികളോട് പറയാനുണ്ട്. അതിതാണ്, അല്ലെങ്കിൽ അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. ഒന്നാമത്തെ കാര്യം ഇവരുടെ ഇൻഷുറൻസ് പരിരക്ഷയെക്കുറിച്ചുള്ള കാര്യമാണ്. നിലവിൽ ഇവർക്ക് മെഡിസെപ്പ് പോലുള്ള ഇൻഷുറൻസ് പരിരക്ഷ മാത്രമാണുള്ളത്. ഏത് സമയത്തും എന്തും സംഭവിക്കാവുന്ന ഒരു ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അവർക്ക് കൃത്യമായി അവരുടെ ജീവൻ സംരക്ഷിക്കുന്ന നിലയിൽ, അല്ലെങ്കിൽ അവർക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവരുടെ കുടുംബത്തിനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ നിലനിൽക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിന് സഹായകമാകുന്ന യാതൊരു വിധത്തിലുള്ള ഇൻഷുറൻസ് നടപടിക്രമങ്ങളും ഇതുവരെയും ഇല്ല എന്നത് ദുഃഖകരമായ ഒരു കാരണമാണ്, അല്ലെങ്കിൽ ഒരു കാര്യമാണ്. രണ്ടാമത്തേത്, ഇവർക്ക് കിട്ടുന്ന അലവൻസ്, ഇവരുടെ ജീവൻ പണയം വെച്ച് ഇവർ ചെയ്യുന്ന ഈ ജോലിക്ക് ഇവർക്ക് കിട്ടുന്ന അലവൻസ് 500 രൂപ മാത്രമാണ്. ഇത്രയധികം കഷ്ടപ്പെട്ട് ഇത്രയധികം ദുരന്തമുഖത്ത് പോകുന്ന ഒരു വിഭാഗം ആൾക്കാർക്ക് ഈ 500 രൂപ എന്ത് നൽകാനാണ്, അല്ലെങ്കിൽ എന്ത് തരത്തിൽ ഉപയോഗിക്കാനാണ് നൽകുന്നത് എന്നുള്ളൊരു ചോദ്യമാണ് ഉന്നയിക്കപ്പെടുന്നത്. മറ്റൊന്ന്, പോലീസ് കാർഡ് പോലെ അല്ലെങ്കിൽ പോലീസ് ക്യാൻറ്റീൻ കാർഡ് പോലുള്ള ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലുള്ള കാർഡുകൾ ഇവർക്ക് മുമ്പ് ഉപയോഗിക്കാൻ കഴിയുമായിരുന്നു, അല്ലെങ്കിൽ ഇവർക്ക് മുമ്പ് ആ കാർഡുണ്ടായിരുന്നു, ഇപ്പോൾ അതില്ല എന്നുള്ളതാണ്. ആ കാർഡും ഇപ്പോൾ വെട്ടിച്ചുരുക്കിയിരിക്കുകയാണ്. അപ്പോൾ സ്വന്തം ജീവൻ പോലും പണയം വെച്ച് ഒരു കർമ്മമുഖത്തേക്ക് ഇറങ്ങുന്നവർക്ക് അവരുടെ ജീവൻ സംരക്ഷിക്കാൻ തരത്തിലുള്ള ഒരു വിധത്തിലുള്ള നടപടിക്രമങ്ങളും സഹായങ്ങളും സർക്കാർ നൽകുന്നില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
അനുഭവം നമ്മൾ കുറച്ച് നാളുകൊണ്ട്, ഒരു വർഷങ്ങൾ കൊണ്ട് സ്കൂബ ഡൈവ് ചെയ്യുന്നുണ്ടെങ്കിലും ഇത്രയും ദുർഘടം പിടിച്ച ഒരു സംഭവം ആദ്യമായിട്ടായിരുന്നു. പക്ഷേ നമ്മുടെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള നമ്മുടെ സാറുമാരുടെ പോകുമ്പോൾ, പിന്നെ സുഭാഷ് സാറ് പോലത്തെ സാറുമാരൊക്കെ മുകളിലിരുന്ന് ഞങ്ങളെ നിയന്ത്രിക്കുകയും ഞങ്ങൾക്ക് വേണ്ട നിർദ്ദേശം തരികയും ചെയ്യുമ്പോൾ നമുക്കിതൊന്നും ഒരു പ്രശ്നമല്ല. ആ ഒരു ധൈര്യത്തിൽ ഇറങ്ങുകയാണ് ഉണ്ടായത്.
ഇതുപോലെ എന്തെങ്കിലും മറക്കാനാകാത്ത ഒരു വലിയ സംഭവം എന്തെങ്കിലും ജീവിതത്തിലുണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ട് ഇതിന് മുമ്പ് ഈ ആമയിഴഞ്ചാൻ തോട്ടിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇത്രയും മാത്രം താഴ്ന്നു പോണ, ചെളിയിൽ താഴ്ന്നു പോണ സ്ഥലത്ത് നമ്മൾ ബോഡി എടുത്തിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ കോളാണെന്ന് തോന്നുന്നു. മൂന്നാമത്തെ ആമയിഴഞ്ചാൻ തോട്ടിൽ തന്നെ ഇത് മൂന്നാമത്തെ കോളാണ്. അപ്പോൾ നമ്മൾ അവിടെ വെച്ച് ചെറിയ ഇത്തിരി സീനിയറായിട്ടുള്ളവർക്ക് അവിടെ വെച്ച് ഇത്തിരി എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. ഇടയ്ക്ക് വെച്ച് വിഴിഞ്ഞത്ത് അല്ലേ, വിഴിഞ്ഞത്ത് പുല്ലിനടിയിൽ ഇതുപോലെ വെള്ളയാണിയിൽ പുല്ല് മാറ്റുന്നിടയിൽ ഒരു ജോലിക്കാരെ ഇതുപോലെ മുങ്ങിപ്പോയിട്ട് അത് ഒരു 15 മീറ്ററോളം ഉള്ളിലാണ് ബോഡി കിടന്നത്. അത് നമ്മൾ പോയി ഡൈവ് ചെയ്ത് ആ ബോഡി എടുത്തുകൊണ്ട് വന്നു. അത് മൂന്നാമത്തെ പ്രാവശ്യം ഡൈവ് ചെയ്തപ്പോൾ ബോഡി കിട്ടി, നമ്മൾ എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ അത് വിഷയമെന്ന് പറഞ്ഞാൽ മേളിൽ ഒരു 2-3 അടി ലെയർ പുല്ല. ഒരു കാരണവശാലും ഡൈവ് ചെയ്ത് നമ്മൾ പോയിട്ട് 10 മീറ്റർ ആയിരുന്നാലും 15 മീറ്റർ ആയിരുന്നാലും പോയിട്ട് ഇടയ്ക്ക് വെച്ച് അവിടെ പൊങ്ങാമെന്ന് വെച്ചാൽ അത് നടക്കില്ല. എവിടെയാണോ ഡൈവ് ചെയ്യണോ അവിടെ വന്ന് പൊങ്ങാനേ പറ്റുള്ളൂ. അപ്പോൾ എന്തെങ്കിലും സിറ്റുവേഷനിൽ നമുക്ക് അവിടെ തന്നെ ഈ ആറ്റിലൊക്കെ ഡൈവ് ചെയ്ത് പൊങ്ങും പോലെ അവിടെ പൊങ്ങാമെന്ന് വെച്ചാൽ ഒരു കാരണവശാലും നടക്കില്ല. അപ്പോൾ ഇത് ആ ഒരു ടെൻഷൻ നമുക്കുണ്ട്. ഇതിനേക്കാളും ടെൻഷൻ പുറത്ത് നിൽക്കുന്നവർക്ക്, നമ്മളെ കൺട്രോൾ ചെയ്യണവർക്ക് ഭയങ്കര ടെൻഷനാണ്.
ഇറങ്ങിയാൽ
നമുക്ക് ആ സിറ്റുവേഷൻ നമ്മൾ അറിഞ്ഞു പോകണം. ഈ വെളിയിൽ പുറത്ത് നിൽക്കുന്നവർക്ക് ഈ സിറ്റുവേഷൻ അറിയില്ല. അവർ പുറത്ത് സെർച്ച് ചെയ്ത് നന്നായിട്ട് സെർച്ച് ചെയ്ത് വന്നെങ്കിൽ എന്ന് നമ്മൾ ഓഫീസർമാരും പ്രത്യേകിച്ച് നമ്മളെ ലീഡറായ ക്യാപ്റ്റനായ സുഭാഷ് സാറിനും ഭയങ്കര ടെൻഷനായിരിക്കും. അത് നമ്മൾ ഓഫീസറൊക്കെ നമ്മളടുത്ത് നിൽക്കുന്നുണ്ടായിരിക്കും. അവരൊക്കെ ഇത് വിവരം അറിയാൻ വേണ്ടിയിട്ട് നിൽക്കും. വീട്ടുകാരും എല്ലാവരും ഇതുപോലെ തന്നെ നിൽക്കും.
ഓക്കെ.
ഓക്കെ.
ഈ പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, എന്താണ് ഈ സ്കൂബ ഡൈവിങ്, എന്താണ് ഫയർഫോഴ്സിൻ്റെ ഒരു വിഭാഗം തന്നെ അല്ലേ എന്നൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്. എന്താണ് നിങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു ജോലി എന്ന് പറയുന്നത്?
അതെ അതെ, വെള്ളത്തിൽ ഉള്ള വർക്കുകളെല്ലാം, റെസ്ക്യൂ വർക്കുകളെല്ലാം നമ്മൾ സ്കൂബ ഡൈവേഴ്സ് ചെയ്യുന്നതാണ്. അല്ല, നമ്മൾ സ്റ്റേഷനിലാകുമ്പോൾ ബാക്കിയുള്ള എല്ലാ വർക്കുകളും ചെയ്യും. അതിനോടൊപ്പം സ്കൂബ എന്ന് പറയുമ്പോൾ വെള്ളത്തിലെ കാര്യങ്ങൾ, റെസ്ക്യൂ വർക്കുകളെല്ലാം നമ്മൾ ഏറ്റെടുക്കും.
ഒരുപാട് രക്ഷാപ്രവർത്തനങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തേണ്ട ഒരു സാഹചര്യം വരുമായിരിക്കും. അപ്പോൾ ഈ ഞാൻ നേരത്തെ ചോദിച്ച പോലെ ഒരു 3 ദിവസത്തോളം നടത്തിയ ഒരു തെരച്ചിൽ എപ്പോഴെങ്കിലും പ്രതീക്ഷ കൈവിടുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നോ?
പ്രതീക്ഷ വിടുന്ന സാഹചര്യമല്ല, നമ്മളത് ഒന്നുകിൽ ആളെ ബോഡിയായിട്ടായെങ്കിലും അല്ലാതെ ജീവനോടായെങ്കിലും റിക്കവർ ചെയ്യുന്നത് വരെ നമ്മൾ പോവില്ല, വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. പ്രതീക്ഷ വിടില്ല.
ഓക്കെ. ഈ നേരത്തെ ചോദിച്ച പോലെ എന്തെങ്കിലും ഒരു വളരെ മറക്കാനാകാത്തൊരു സന്ദർഭം ഏതെങ്കിലും ഇതല്ലാതെ?
മറക്കാനാത്തത് ലൈഫിൽ തന്നെ, എൻ്റെ ലൈഫിൽ തന്നെ ഒരു മറക്കാനാകാത്ത ഒരു സംഭവമുണ്ട്. ഡൈവ് ചെയ്ത് ട്രെയിൻ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് തന്നെ ഒരു ആക്സിഡൻറ്റിൽ നിന്ന് വളരെ ക്രൂഷ്യസ് സിറ്റുവേഷനായി, അതായത് കോമയിലൊക്കെ ആയിട്ട് തിരിച്ച് വന്ന ഒരു അനുഭവം നമുക്ക് തന്നെ. അതായത് അതെന്ന് പറഞ്ഞാൽ സ്കൂബ ഡൈവിങ്ങിൻ്റെ തീവ്ര സ്വഭാവമാണ്.
വിക്ടിമാണ്.
അത് ഏറ്റവും വലിയ അപകടങ്ങളിൽ പിടിച്ച ഒരു ജോലിയാണ് സ്കൂബ ഡൈവിങ്. അത് തന്നെയാണ് ലൈഫിൽ.
ഇപ്പോൾ എങ്ങനെയായിരുന്നു ഈ ഒരു രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നടത്തിയ സമയത്തെല്ലാം ആ ഒരു മാലിന്യ കൂമ്പാരത്തിലേക്ക് ഇറങ്ങി നിൽക്കുമ്പോൾ എന്തായിരുന്നു മാനസികാവസ്ഥ?
മാലിന്യ കൂമ്പാരത്തിൽ ഇറങ്ങാനൊന്നും ഒരു വിഷയമില്ല. എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ഈ സെപ്റ്റിക് ടാങ്ക് മാലിന്യമായാലും എന്ത് മാലിന്യമായാലും ഫയർമാനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ നിരവധി കോളുകൾ കിണറിൽ വരും, അല്ലെങ്കിൽ സെപ്റ്റിക് ടാങ്ക് വീണു അപകടത്തിൽപ്പെട്ടെന്ന് വരും. അതുകൊണ്ട് അതിനൊന്നും ഇറങ്ങാനൊന്നും ഒരു വിഷയം തോന്നാറില്ല.
ഒരു ഇൻഫെക്ഷൻ വന്ന ഒരാൾ കൂടിയാണ്, എന്താണ് ആ ഒരു അനുഭവം എന്തായിരുന്നു?
അനുഭവം വേറെ ഒന്നുമില്ല. നമ്മൾ ഏകദേശം 3 ദിവസം അവിടെ ഉണ്ടായിരുന്നു, സ്പോട്ടിലുണ്ടായിരുന്നു. എനിക്കൊരു ഞായറാഴ്ച വൈകുന്നേരം മുതൽ ഒരു കണ്ണിനൊരു ചെറിയൊരു ചൊറിച്ചിൽ പോലെ ആദ്യം വന്നു.
സാർ, ഇതുമായി ബന്ധപ്പെട്ട ഈ സുരക്ഷാ നടപടിക്രമങ്ങൾ അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ടുള്ള എല്ലാ നടപടിക്രമങ്ങളും ചെയ്തു തന്നിട്ടുണ്ടോ? എങ്ങനെയാണ്?
ആദ്യത്തെ ദിവസം തന്നെ നമ്മൾ ഈ ഫസ്റ്റ് ദിവസം ഡൈവ് ചെയ്തതിൻ്റെ അന്ന് വൈകിട്ട് തന്നെ എല്ലാവരും TT എടുക്കുന്നതിന് വേണ്ടി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് തന്നെ മുൻകൈ എടുത്ത് DG വന്നിരുന്നു. DG അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം എല്ലാവർക്കും TT എടുക്കണമെന്നും ഡോക്സിസൈക്ലിൻ ടാബ്ലറ്റ് കഴിക്കണമെന്നും നിർബന്ധപൂർവ്വം പറഞ്ഞു. അതനുസരിച്ച് എല്ലാവർക്കും ഡോക്സിസൈക്ലിൻ്റെ ടാബ്ലറ്റ് എത്തിച്ചു. അതുപോലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എല്ലാവർക്കും TT എടുപ്പിച്ചിരുന്നു. അടുത്ത ദിവസം ഇന്നലെ ഈ പ്രോഗ്രാം കഴിഞ്ഞ ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ENTയെ കാണിച്ചു. കാരണം നമ്മുടെ ഈ ഫേസ് മാസ്ക് വെച്ചാൽ നോസ്, ഐസ് ഇവ മാത്രമേ അടയുന്നുള്ളൂ. ഇയറൊക്കെ തുറന്നിരിക്കുകയാണ്. അതുവഴിയൊക്കെ വേസ്റ്റ് വെള്ളം കാറാറുണ്ട്. അപ്പോൾ അത് നോക്കാൻ വേണ്ടി ENTയെ കാണിച്ചു. അല്ലാതെ സ്കിൻ ഡിസീസ് ഉണ്ടാവാം, അതുകൊണ്ട് സ്കിൻ സ്പെഷ്യലിസ്റ്റിനെ കാണിച്ചു. ജനറൽ ചെക്കപ്പ് എന്നുള്ള നിലയിൽ അത് അങ്ങനെയൊന്ന് ചെക്കപ്പ് നടത്തി. അതിനുശേഷം ഈ സ്കിൻ ഡിസീസിന് വേണ്ടി ഒരു സീ ബാത്ത് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതനുസരിച്ച് സീ ബാത്ത് ചെയ്തു. ഇത് നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്നാലും ഇനിയും കാര്യങ്ങളുണ്ട്. കാരണം ചിലപ്പോൾ ഒരു പക്ഷേ ഇത് ഇൻഫെക്ഷൻ ബാധിക്കുന്ന ഒരു 2-3 ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും.
അക്ഷരാർത്ഥത്തിൽ എന്നോടൊപ്പം നിൽക്കുന്ന ഇത്രയും പേരും, അല്ലെങ്കിൽ ഇനിയും ഉണ്ടല്ലോ സാർ, ഇനിയും കുറേ പേരുടെ ഉണ്ട്.
ഉണ്ട്, ഇനിയുണ്ട്.
അപ്പോൾ അവരെല്ലാവരും ഈ ഒരു സംഘം എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ഹീറോസ് തന്നെയാണ്. അത് KeralaKaumudi യുടെ ഒരു അനുമോദനം കൂടി അറിയിക്കുകയാണ്. എല്ലാവർക്കും ഒരു അനുമോദനം അറിയിക്കുകയാണ്. കാരണം അത്രയും വലിയൊരു കർമ്മമാണ് നിങ്ങളത് ചെയ്തത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
Thank you very much.
എല്ലാവരും പറയുന്നു, ജനങ്ങളെല്ലാവരും പറയുന്നു, കണ്ട ആൾക്കാരെല്ലാം പറയുന്നതാണ്. അപ്പോൾ ഈ ഒരു ഹീറോസിന് KeralaKaumudi യുടെ വക ഒരു ബിഗ് സല്യൂട്ട് കൂടി നൽകുന്നു. ക്യാമറ പേഴ്സൺ അരവിന്ദനൊപ്പം കുഞ്ചു മുരളി, KeralaKaumudi.